നാട്ടിക പഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരെ കോൺഗ്രസ് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. നാട്ടിക പഞ്ചായത്ത് പൊതുശ്മശാന സ്ഥലത്തെ മാലിന്യ കൂമ്പാരം നീക്കം ചെയ്യുക, പ്രധാന തോടുകളും കാനകളും വൃത്തിയാക്കി വെള്ളക്കെട്ട് ഒഴിവാക്കുക, തെരുവ് വിളക്കുകളും ഹൈമാസ്റ്റ് ലൈറ്റുകളും പ്രകാശിപ്പിക്കുക, റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. D C C general secretary Naushad Attuparambath പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും അധികം സമരം നേരിട്ട ഒരു ഭരണസമിതി നാട്ടികയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ തന്നെ സമരം ചെയ്ത് മടുത്തു. നിരന്തരമായ സമരങ്ങൾ. ഇപ്പൊ അവസാനമായി നമ്മുടെ ഈ ശ്മശാനത്തിൽ പാവപ്പെട്ട ആളുകളെ, സാമ്പത്തികമായി പരാധീനതയുള്ളവർ മരണപ്പെടുമ്പോൾ അവരെ സംസ്കരിക്കുന്നതിന് വേണ്ടി ശ്രീമതി പി വിനു, ശ്രീ അനിൽ പുളിക്കലും വി ആർ വിജയനുമൊക്കെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്ന കാലഘട്ടത്തിൽ നിരവധി ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കിയ ഒരു വികസന നേട്ടം കൂടിയാണ്.
കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ് അധ്യക്ഷനായി. D C C general secretary Anil Pulikkal മുഖ്യപ്രഭാഷണം നടത്തി. V R Vijayan, advocate Sunil Lalur, P Vinu, A N Sidhaprasad, C G Ajith Kumar, P K Nandanan, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ബിന്ദു പ്രദീപ്, സി എസ് മണികണ്ഠൻ, ശ്രീദേവി മാധവൻ, കെ വി സുകുമാരൻ എന്നിവർ സംസാരിച്ചു.
നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ തോടുകളും അതുപോലെ തന്നെ കാനകളും കാലവർഷം പാതി എത്തിയപ്പോഴും ആ തോടുകളൊന്ന് മാടാനോ ആ കാനകളൊന്ന് ക്ലീൻ ചെയ്യാനോ ഈ പഞ്ചായത്ത് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ വിവിധ റോഡുകളിലുള്ള സ്ട്രീറ്റ് ലൈറ്റുകളായാലും വിവിധ സെന്ററുകളിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകളായാലും മിഴി അണഞ്ഞു പോയിട്ട് എത്രയോ കാലമായി.